അപ്പോൾ ഇന്ന് കുട്ടികളെല്ലാവരും കൂടി എത്തിയിട്ടുണ്ട്, റെഡ് അലർട്ടായ കാരണം. അങ്ങനെ ഞങ്ങളിന്ന് വലിയൊരു ഭീമൻ മാങ്ങ വാങ്ങിയിട്ട് കട്ട് ചെയ്യാണ്. അപ്പോൾ ഇതിൻ്റെ റിവ്യൂ എന്ന് പറഞ്ഞപ്പോൾ ഇത് വാങ്ങിയ മാങ്ങ ആയതുകൊണ്ട് റിവ്യൂ പറയണതിൽ വലിയ കാര്യമൊന്നുമില്ല. ഞാൻ ഖദീജക്ക് മുറിച്ചിട്ടുണ്ട്. ഓ, നല്ല നീരൊക്കെ ഉണ്ട്. ഓക്കെ. ആ, ഖദീജ തന്നെ ആദ്യം. ആ, എങ്ങനെയുണ്ട് കിയാനെ പറയട്ടാ തിന്നിട്ട്. ഖദീജ പറയാ ആദ്യം.
ടേസ്റ്റ് ഉണ്ട്.
ആ. എന്ത് ടേസ്റ്റാണ്? മധുരം ഉണ്ടോ പുളിയുണ്ടോ? അങ്ങനെ പറഞ്ഞു.
മധുരം.
മധുരാണ്, നല്ല മധുരം ഉണ്ടോ?
രണ്ടും ഒന്നിച്ചുണ്ട്.
രണ്ടും ഒന്നിൽക്ക.
രണ്ടുണ്ട്.
രണ്ടുണ്ട്.
പുളി മധുരമുണ്ട്.
അതാണ് യഥാർത്ഥ മാങ്ങ.
കൂടുതൽ മധുരമില്ല, കൂടുതൽ പുളിയില്ല.
എന്നാ തിന്നോ. ഈ തിന്നാ?
നിങ്ങൾ നോക്കി വാ, നിങ്ങൾ നോക്കി എങ്ങനെ.
ഞാൻ തിന്നോളാം. തിന്നോളി, നിങ്ങളെ അഭിപ്രായം പറയും. എന്നാ സുലൈക്ക
ഉമ്മ ഡ്രസ്സുമലായി.
ഇതാ.
അത് കുഴപ്പമില്ല.
ആ, അമ്മന് കൊടുക്കാതാ.
മാങ്ങ ഭയങ്കര വലുപ്പമുള്ള മാങ്ങയാണ്.
പക്ഷെ മധുരം.
അതിൻ്റെ അണ്ടി എന്ന് പറഞ്ഞാൽ തീരെ ഇല്ല എന്ന് തന്നെ പറയാം. മാങ്ങ വലിയ ടേസ്റ്റ് എന്ന് പറയാനുള്ളതില്ല, എന്നാലും വലിയ മോശമൊന്നുമില്ല.
ആ.
പുളി അത്ര വലിയ പുളിയില്ല, അത്ര വലിയ മധുരമില്ല.
കൈഫിന് കൊടുത്തിട്ടില്ലേ?
ഞാൻ കൈഫിന് ഇതുവരെ കൊടുത്തിട്ടില്ലേ? ഉമ്മച്ചി കൊടുക്കാം.
ഇപ്പൊ ഈ പ്രായം പറഞ്ഞോ?
നിക്ക് നിക്ക്, ഉമ്മച്ചിക്കാണ്.
മതി, ഇനി ഉപ്പപ്പ
എന്നാ,
കൈഫ് എങ്ങനെയുണ്ട്?
കഴിക്കട്ടെ.
എന്നാ, എന്നാ, എന്നാ. കൊടുത്ത ഉമ്മച്ചി കൊടുത്ത.
നല്ല മധുരമുണ്ട്, നല്ല പുളിയുണ്ട്.
താഴെ നല്ല പുളി, നല്ല മധുരം. ഞാനൊന്ന് നോക്കട്ടെ.
ലൈഫ് വെയിറ്റ് ചെയ്യും, ഞാൻ വെയിറ്റ് ചെയ്യട്ടെ. അപ്പപ്പ കഴിക്കട്ടെ. ഇനി ഉപ്പപ്പ തിന്നു നോക്കിയിട്ട് ടേസ്റ്റ് അറിയണ്ടേ?
നല്ല ഫ്ലേവറാണ്, നല്ല ഫ്ലേവറുണ്ട്.
നല്ല ഫ്ലേവറാണ്.
പക്ഷേ ഒരു പുളിമധുരമാണ്, നല്ല ടേസ്റ്റാണ്. പുളിമധുരമാകുമ്പോൾ ഒരു മിക്സ്, നല്ല രസമുള്ളൊരു ഫ്ലേവർ. ഓക്കെ.